ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടിയ bocheteaയുടെ ഔട്ട്ലെറ്റ് ഇനി പറമ്പിൽ ബസാറിലും. പറമ്പിൽ ബസാറിന് സമീപം മല്ലിശ്ശേരി താഴത്ത് പുതുശ്ശേരി മീത്തൽ ഇബ്രാഹിമിന്റെ ഉടമസ്ഥതയിലാണ് പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നിലവിൽ കുരുവട്ടൂർ പഞ്ചായത്തിലെ ഏക bochetea ഔട്ട്ലെറ്റ് കൂടിയാണിത്. പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം ഇബ്രാഹിമിന്റെ മാതാവ് സൈനബ നിർവഹിച്ചു. bocheteaയുടെ ആദ്യ വിൽപ്പന ചെറുവറ്റ സ്വദേശി അബൂബക്കർ ഏറ്റുവാങ്ങി. രാവിലെ മുതൽ രാത്രി വരെ പ്രവർത്തിക്കുന്ന ഔട്ട്ലെറ്റിൽ സ്പെഷ്യൽ കുത്തുദോശയും എണ്ണക്കടികളും ജ്യൂസുകളും ഉൾപ്പെടെ ലഭ്യമാണ്. യഥേഷ്ടം ഇരുന്നു കഴിക്കാനുള്ള സൗകര്യവും പുതിയ ഔട്ട്ലെറ്റിലുണ്ട്. bocheteaയുടെ പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രദേശത്തെ പ്രമുഖ ജീവകാരുണ്യ പ്രവർത്തകനായ ജയരാജൻ അനുഗ്രഹിക്ക് ഔട്ട്ലെറ്റിന്റെ ഉടമസ്ഥനായ ഇബ്രാഹിം മുപ്പത്തിയഞ്ച് പുതപ്പുകൾ കൈമാറി.
ഇതൊരു തുടക്കമാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. രാവിലെ ഒൻപത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ പ്രവർത്തിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഏതൊക്കെ വിലേന്റെ സാധനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്?
ഇപ്പം നാൽപ്പത് രൂപൻ്റെ പാക്കറ്റാണ് വന്നിട്ടുള്ളത്. പിന്നെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് boche സാറിനെ നമ്മൾ ക്ഷണിക്കുകയും അദ്ദേഹം വരാമെന്ന് അവരുടെ പി എ ഏൽക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് വയനാട്ടിലെ ദുരന്തം കാരണം അത് മാറ്റി വെക്കേണ്ട ഒരവസ്ഥ വന്നപ്പോൾ ഇതിനെക്കാട്ടിയും പ്രാധാന്യം അതുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമുക്ക് ഈ സാറ് പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ നറുക്കെടുപ്പ് ഈ നറുക്കെടുപ്പ് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്.
ആ പറഞ്ഞു കൊടുക്കാൻ ഇനിയിപ്പോൾ ഒരു ടി വി വെക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പരസ്യവും കാര്യങ്ങളും.